ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികൾ മൗനം വെടിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് SDPI Mannarkkad പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ സംഘപരിവാർ ഫാസിസത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് SDPI Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തിയത്.
ഭരണക്കാരും പോലീസും RSSിൻ തോഴന്മാർ.
കയ്യും കെട്ടി കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി. തപസ്സിരിക്കാനാവില്ല, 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 തപസ്സിരിക്കാനാവില്ല. സംഘിക്കോട്ടകൾ തച്ച് തകർത്ത്.
ആശുപത്രിപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി കോടതിപ്പടിയിലാണ് സമാപിച്ചത്. പ്രതിഷേധ പ്രകടനത്തിന് മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മൗലവി നേതൃത്വം നൽകി. പ്രതിഷേധ സംഗമത്തിൽ മണ്ഡലം സെക്രട്ടറി സമീർ ചോമേരി വിഷയാവതരണം നടത്തിക്കൊണ്ട് സംസാരിച്ചു.
ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഈ 2024 ജൂൺ 4-ാം തീയതി പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇന്ന് നമ്മൾ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഇന്നേ ദിവസം വരെ ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ പിടഞ്ഞു വീണത് ഈ രാജ്യത്ത് ജീവിക്കാൻ അർഹതയുള്ള, ഈ രാജ്യത്ത് അവന്റെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ അവനക്ക് അധികാരമുള്ള, അവകാശമുള്ള 13 ജീവനുകളെയാണ് സംഘി ഭീകരർ ആൾക്കൂട്ട ആക്രമണത്തിലൂടെ ഈ രാജ്യത്ത്, ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ അവർ കൊല ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ സുപ്രധാനമായ, ഈ നാട്ടിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾ മുഴുവനും ഏതോ തരത്തിലുള്ള ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട്, ഭയത്തിനടിമപ്പെട്ടുകൊണ്ട് മിണ്ടാപ്പാറ നയം സ്വീകരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തെ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് ഭരണഘടനാപരമായ ജനാധിപത്യപരമായ ഒരു അവകാശം എന്നുള്ള നിലയ്ക്ക് ഈ നാട്ടിൽ നടക്കുന്ന ഇത്തരം ആൾക്കൂട്ട ആക്രമണങ്ങളെ കൃത്യമായിക്കൊണ്ട് പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധത്തിലാണ് നമ്മൾ ഏവരും നിലകൊള്ളുന്നത്. മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റിക്കാണെങ്കിലും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്കാണെങ്കിലും ഈ രാജ്യത്തെ, ഈ രാജ്യം നിയന്ത്രിക്കുന്ന അമിത്ഷായോടാണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണെങ്കിലും RSSനോടാണെങ്കിലും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഈ പറയുന്ന രാജ്യത്തെ ന്യൂനപക്ഷങ്ങളാവട്ടെ, രാജ്യത്തെ ക്രൈസ്തവരാവട്ടെ, രാജ്യത്തെ ദളിതകളാവട്ടെ, ഇവരെല്ലാം മുഴുവനും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും രക്തവും ബലിയർപ്പിച്ച ഒരു സമൂഹത്തിന്റെ ഭാഗമാണെന്നും ഈ രാജ്യത്ത് അവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച്, ആചാരമനുസരിച്ച്.
ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകിയിട്ടുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം ആർഎസ്എസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രതിപക്ഷ കക്ഷികൾക്ക് പറയാൻ മടിയുണ്ടെങ്കിലും ഭയമുണ്ടെങ്കിലും ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനം എന്ന ആപ്തവാക്യം, മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആർഎസ്എസുകാരാ, ഇവിടുത്തെ സംഘപരിവാറുകാരാ, ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ നിങ്ങളുടെ അഹങ്കാരം ഉപയോഗിച്ചുകൊണ്ട്, അധികാരത്തിന്റെ ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളിലെ കൊന്നൊടുക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കി പറയുന്നു, ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര സമൂഹങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് പ്രതിരോധത്തിന്റെ കോട്ടകൾ തീർക്കാൻ തന്നെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി.
രാജ്യത്തിന്റെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ സമൂഹം സംഘപരിവാരത്തിനെതിരെ വിധിയെഴുതിയതിന്റെ പ്രതികാരമെന്നോണമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കു നേരെ വ്യാപക ആൾക്കൂട്ട ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതെന്നും ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ മൗനം വെടിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആൾക്കൂട്ട ആക്രമണങ്ങൾ തുടരാനാണ് സംഘപരിവാർ പദ്ധതിയെങ്കിൽ പ്രതിഷേധിക്കാൻ തന്നെയാണ് എസ്ഡിപിഐയുടെ തീരുമാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിഷേധ പ്രകടനത്തിലും സംഗമത്തിലും മണ്ഡലം വൈസ് പ്രസിഡന്റ് മുജീബ് കുന്നത്ത്, മുനിസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് അലി ജിന്ന, മുനിസിപ്പൽ പ്രസിഡന്റ് ഷൗക്കത്ത് അലി എന്നിവർ നേതൃത്വം നൽകി.